പ്രിയമുള്ളവരെ, ആനന്ദം യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾക്കറിയാവുന്നതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് ബസിലിക്ക പള്ളിയിൽ ഇന്നലെ വെളുപ്പിന് 5 മണിക്ക് പോലീസ് കയറി അനധികൃതമായിട്ട് അവിടെ സത്യാഗ്രഹം ഇരിക്കുന്ന 21ഓളം വൈദികരെ അവിടെ നിന്ന് നീക്കം ചെയ്ത ആ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ സംഘർഷം രൂപപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, സഭയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി മാർപ്പാപ്പയെയും സിനഡിനെയും മെത്രാന്മാരെയും ഒന്നും അനുസരിക്കാതെ ധിക്കാരപരമായ നീക്കം നടത്തി നീങ്ങിയവരിൽ 21 പേരെ ശിക്ഷണ നടപടിയുടെ ഭാഗമായി വിശുദ്ധ ബലിയർപ്പിക്കുന്നതിനും കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിനും വിലക്കി അവരെ മാറ്റി നിർത്തിയപ്പോൾ അതിനെതിരെ അവർ ബസിലിക്ക പള്ളിയിൽ കടന്നു കയറി നിരാഹാര സമരം ഇരിക്കുകയാണ്. ഇന്നലെ അവർ പോലീസിനോട് പറയുന്നത് കേട്ടു, ഞങ്ങളുടെ ആസ്ഥാനമാണ് ബസിലിക്ക പള്ളി, ഇവിടെ ഏത് സമയത്ത് വരുവാനും കയറുവാനും ഇറങ്ങുവാനും ഞങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. ഒരു പുരോഹിതൻ ആ വൈദികനോട് പറയുകയാണ്, ബസിലിക്ക പള്ളിയിലെ ബിഷപ്പ് ഹൗസിലൊക്കെ വിശ്വാസികൾക്ക് മാന്യമായ രീതിയിൽ ഏത് സമയത്തും കയറുവാനും ഇറങ്ങുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് സത്യമാണ്, അത് നമ്മുടെ അവകാശവുമാണ്. എന്നാൽ സഭാവിരുദ്ധ പ്രവർത്തനം നടത്തി സഭയിൽ നിന്ന് നീക്കി നിർത്തിയിരിക്കുന്ന 21ഓളം വൈദികർക്ക് അവർക്ക് തോന്നുമ്പം ബസിലിക്കായിൽ കയറുവാനും ബിഷപ്പ് ഹൗസിൽ ചെല്ലുവാനും തോന്നിവാസം കാണിക്കുവാനുള്ള അവകാശമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഘടിത വൈദികർ കത്തോലിക്ക തിരുസഭയ്ക്ക്, പരിശുദ്ധ കത്തോലിക്ക തിരുസഭയ്ക്ക് അപമാനകരമായ രീതിയിൽ മാറിയിരിക്കുകയാണ്. ഇന്നലെ പോലീസ് സംഘർഷത്തിലേക്ക് വഴിതെളിച്ച് കാര്യങ്ങൾ നമ്മൾ പിൻപോട്ടൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. കാലാകാലങ്ങളായി നിരവധി വർഷങ്ങളായി സഭയ്ക്കും സിനഡിനും ഒക്കെ പുറംതിരിഞ്ഞു നിന്ന് അനുസരണക്കേട് കാണിച്ച് സഭയെ പൊതുജനമധ്യത്തിൽ താറടിച്ച് വിശ്വാസികൾക്ക് ഇടർച്ചയ്ക്ക് കാരണമായി വൈദികർക്ക് യാതൊരു കാരണവശാലും സഭയിൽ തുടരുവാൻ അവകാശമില്ല എന്ന് പറയുകയും അതോടൊപ്പം ഇവർക്ക് ചൂട്ടുപിടിക്കുന്ന, ഇവരെ സംരക്ഷിക്കുന്ന വൈദികർക്കും വിശ്വാസികൾക്കും ഈ സഭയിൽ സ്ഥാനമില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രയോ വട്ടം ഇവരോട് സംസാരിച്ചു കഴിഞ്ഞു. സ്പെഷ്യലായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് വേണ്ടി മാർപ്പാപ്പ വീഡിയോ ഇറക്കി സഭയെ അനുസരിക്കണം, നിങ്ങളുടെ സിനഡിനെ അനുസരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പുല്ല് വില കൽപ്പിക്കാതെ അവരതിനെ എതിർത്തെങ്കിൽ എറണാകുളം ടൗണിൽ വൈദികർ ഗുണ്ടായിസത്തോടുകൂടി പ്രകടനവും പൊതുയോഗവും നടത്തുകയും സഭയെ നിന്ദിക്കുകയും ചെയ്ത കാര്യങ്ങൾ നമ്മൾ മറന്നിട്ടില്ല. അതുപോലെ ഇവിടെ ചർച്ചയ്ക്ക് വന്ന മാർപ്പാപ്പായുടെ പ്രതിനിധിയെ തടഞ്ഞു വെക്കുകയും സോഡാ കുപ്പി എറിയുകയും അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് കത്തോലിക്ക സഭയെ അപമാനിച്ച ഈ കൂട്ടരെ ഒരു കാരണവശാലും സഭയിൽ തുടരാൻ അനുവദിക്കരുതെന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ പിതാവാണേലും സഭയിലെ മെത്രാന്മാരാണേലും വൈദികരാണേലും അൽമായരാണേലും പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്കെതിരെ തിരിയുന്നവനെ, ധിക്കാരപരമായി സഭയെ അവഹേളിക്കുവാൻ നിന്ദിക്കാൻ തുനിയുന്നവൻ ആരാണേലും അവരെല്ലാം ഈ സഭയിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറയുവാൻ ആഗ്രഹിക്കുക. അവർക്കൊരു സപ്പോർട്ടും ഈ സഭയിലില്ല. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലേക്ക് എത്തിച്ചത് സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എത്രയോ കാലമായി വൈദികർ സിനഡിനെ അനുസരിക്കാതെ, സഭയെ അനുസരിക്കാതെ തോന്നുന്നത് പോലെ പ്രവർത്തിക്കുകയാണ്. ഇന്നലെ പോലീസിനോട് പറയുന്നത് കേട്ടൊരു വൈദികൻ, ഞങ്ങളോട് സംസാരിക്കാൻ ആരും വന്നിട്ടില്ല എന്ന്. നിങ്ങളോട് സംസാരം നിർത്തി, നിങ്ങളോട് ഇനി എന്ത് സംസാരിക്കണം? നാളുകളായിട്ട് നിങ്ങളോട് സംസാരിക്കുകയല്ലായിരുന്നോ? നിങ്ങളനുസരിക്കാതെ സഭയ്ക്ക് കീഴ്വഴങ്ങുകയില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവസാനത്തെ അറ്റ കൈ എന്ന നിലയ്ക്ക് ഹൃന്നരയിൽ നിന്ന് ദുർമാതൃക നൽകിയ 21 വൈദികരെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. ഇനിയും ബാക്കി കിടപ്പുണ്ട്. ഇനിയും ബാക്കി ഇതുപോലെ വൈദികർ, അൽമായരെല്ലാം കിടപ്പുണ്ട് സഭയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവർ. അവരോടെല്ലാം പറയുകയാ, നിങ്ങൾ ഈ സഭയെ അംഗീകരിക്കുക, ഈ സഭയെ വിശ്വസിക്കുക, ഈ സഭയ്ക്ക് നിങ്ങൾ കീഴടങ്ങുക, അഭിവന്ദ്യ പിതാക്കന്മാരെ നിങ്ങൾ ശ്രവിക്കുക, പ്രിയപ്പെട്ട വൈദികരോട് ചോദിക്കുക, ഞങ്ങൾക്ക് ബലിയർപ്പിക്കുവാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അവസരമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളോട് യേശു ക്രിസ്തു കാൽവരി ബലിയർപ്പിച്ചത് മനുഷ്യരക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി രക്തം ചിന്തി നമ്മളെ വീണ്ടെടുത്തതാ. നിങ്ങൾ ഇന്നലെ പോലീസിൻ്റെ ലാത്തിപ്രയോഗത്താൽ അടികൊണ്ട് രക്തം ചിന്തിയത് സഭയെ രക്ഷിക്കാനാണോ, സഭയുടെ വിശ്വാസം രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ? നിങ്ങളുടെ ഈ രക്തച്ചൊരിച്ചിലൊക്കെ വിശ്വാസികൾക്ക് ഇടർച്ചയാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. അത് പ്രിയപ്പെട്ട വിഘടിത ഗ്രൂപ്പ് വൈദികരെ, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നവരെ, നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുക, നിങ്ങൾ ഈ സഭയിൽ തുടരണമെങ്കിൽ നിങ്ങൾ അനുസരണത്തോടുകൂടി ഈ സഭയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഈ സഭയിൽ സ്ഥാനമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ സഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അൽമായരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇപ്പം ഞാൻ ഓർക്കുക, ഒരിക്കൽ കേരളത്തിൽ നിന്നുള്ള വൈദിക വിദ്യാർത്ഥികൾ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാൻ ചെല്ലുമ്പോൾ സന്ദർശനാവസരത്തിൽ ഞങ്ങൾ കേരളത്തിൽ നിന്ന് ഉള്ളവരാണ് എന്ന് മാർപ്പാപ്പയോട് അവർ പരിചയപ്പെടുത്തിയപ്പോൾ മാർപ്പാപ്പ ഏറ്റവും ആദ്യം എടുത്ത് ചോദിച്ച ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ മെത്രാന്മാരെ അനുസരിക്കുന്നവരാണോ അനുസരിക്കാത്തവരാണോ എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം ചോദിക്കുകയാ, നിങ്ങൾ മാർപ്പാപ്പയെയും മെത്രാന്മാരെയും സഭയെ അനുസരിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് സഭയിൽ സ്ഥാനമുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സഭയിൽ സ്ഥാനമില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കത്തോലിക്കാ തിരുസഭയെ കുത്തി നിങ്ങൾ മുറിവേൽപ്പിക്കരുതെന്ന് പറയുകയാണ്. സാവൂള് സഭയെ പീഡിപ്പിച്ചപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, സാവൂൾ, സാവൂൾ, നീ മുള്ളാണിയേലാണ് തൊഴിക്കുന്നതെന്ന് നീ വിചാരിക്കണമെന്ന് പറഞ്ഞു. ആ സാവൂൾ മാനസാന്തരം ഉണ്ടായി, സഭയിലെ ഏറ്റവും വലിയ പ്രേക്ഷിതനായി മാറി. അതുകൊണ്ട് ഈ വിഘടിത ഗ്രൂപ്പിലെ വൈദികരോട് പറയുക, നിങ്ങൾ മുള്ളാണികളിലാണ് തൊഴിക്കുന്നതെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. ഒരൽമായൻ എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം അപലപിക്കുകയും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയും ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വിവേകം നൽകി അനുസരണത്തിൻ്റെ വരം നൽകി സഭയോട് ചേർന്ന് പോകാനുള്ള കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.